Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നാല് ടിപ്സുകളാണ് കേട്ടോ മൊത്തത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കണ്ടോളൂ. വീഡിയോ ഇഷ്ടമാണ് ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണേ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് ചെറിയുള്ളി വെച്ചിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ചെറിയുള്ളി നമ്മൾ വാങ്ങിച്ചിട്ട് എല്ലാം കൂടെ കൂട്ടി കൊണ്ടുവന്ന് വയ്ക്കും, പെട്ടെന്ന് ചീത്ത് പോ ചീത്തയായി പോവുക ചെയ്യും അല്ലേ. അപ്പോൾ അങ്ങനെ ചീത്തയാവാതിരിക്കാനുള്ള നല്ല ഒരു സൂത്രമാണ് കേട്ടോ ചെയ്യേണ്ടത്. ആദ്യം കൊണ്ടുവരുന്ന ഉള്ളിയൊക്കെ നന്നായിട്ട് നോക്കുക, അതിനകത്ത് എന്തെങ്കിലും കേടുണ്ടോ അല്ലെങ്കിൽ ചീഞ്ഞതാണോ ഒക്കെ നോക്കിയിട്ട് അതൊക്കെ മാറ്റിയതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ നമ്മൾ നന്നായിട്ട് നിരത്തി വെയിലത്തിട്ട് രണ്ട് ദിവസം ഒന്ന് വെയിൽ ഒന്ന് ചൂടാക്കി എടുത്താൽ, നല്ല വെയിലൊക്കെയാണ് ഒറ്റ ദിവസം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടാക്കി എടുത്തു കഴിയുമ്പോൾ അത് നന്നായിട്ടിരുന്നോളും. ആ ഉള്ളി തീരുന്നവരെ നമുക്ക് കേടാവാതിരിക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ അല്ലാതെ കൂട്ടി വെച്ച് കഴിയുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉള്ളി ചീഞ്ഞു അതിൽ പുഴുവൊക്കെ കയറും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സാധാരണ കണ്ടെയ്നറിലാണ് ചൂടാക്കി വെക്കുന്നത്. ഈ പ്രാവശ്യം അങ്ങനെ വെക്കാൻ പറ്റിയില്ല, മഴ ആയതുകൊണ്ട് വെക്കാൻ പറ്റാഞ്ഞത് കൊണ്ടാണ് കേട്ടോ. കുറേയൊക്കെ ചീത്തയായിട്ടുണ്ട്, കുറേയൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി കളയേണ്ടി വരും. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ നന്നായിട്ട് വെയിലത്ത് ഉണക്കിയതിന് ശേഷം ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ വെറുതെ കിച്ചണിലൊന്ന് നിരത്തി ഇട്ടേച്ചാൽ മതി, അല്ല ഇതുപോലത്തെ ബോക്സിലും വെച്ചാലും മതിയേ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്ന പല്ലിയെ വീട്ടിൽ നിന്ന് തുരത്താനുള്ള അടിപൊളി സൂത്രമാണ് കേട്ടോ. പല്ലിശല്യം എല്ലാ വീടുകളിലും കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ അതിനെ ഓടിക്കാനുള്ള സൂത്രമാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കോഫി പൗഡർ എടുക്കുക കേട്ടോ. ഒരല്പം മതി, ഒത്തിരി ഒന്നും വേണ്ട. ഏതെങ്കിലും ഒരു കോഫി പൗഡർ എടുത്താൽ മതി, കുറച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് അടുത്തടുത്ത ഐറ്റംസ് ചേർത്ത് കൊടുക്കാനുണ്ട്. അടുത്തതായിട്ട് ചേർക്കുന്ന വിനാഗിരിയാണ്. വിനാഗിരി കുറച്ച് കുറച്ച് കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇത്രയും വിനാഗിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തോട്ട് ഒരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ഈ വിനാഗിരി ഒട്ടും കുറച്ച് കളയരുത് കേട്ടോ, ഇച്ചിരി കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് ചേർക്കുന്നത് ഗ്രീൻ ചില്ലി സോസാണ്. അപ്പോൾ ഗ്രീൻ ചില്ലി സോസ് ഇല്ലെങ്കിൽ നിങ്ങൾ പച്ചമുളകൊന്ന് പേസ്റ്റാക്കി എടുക്കുകയോ അല്ല ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയോ ചെയ്താൽ മതി. പിന്നെ തരി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് ശേഷം ഒന്ന് സ്പ്രേ ബോട്ടിലേക്ക് ആക്കുന്നതിന് മുമ്പൊന്ന് അരിച്ചെടുക്കണേ. ആ ഗ്രീൻ ചില്ലി സോസും കോഫി പൗഡറും നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കണം. വിനാഗിരിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം മാത്രമേ വെള്ളം ചേർത്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് ഉപയോഗിക്കാം. വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലിയെ തുരത്താൻ പറ്റിയ അടിപൊളി ഒരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ടിപ്പിലേക്ക് പോയാലോ. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്ന വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ടിപ്സുകൾ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഷാമ്പു ആണ്, ക്ലീൻ പ്ലസിൻ്റെ ഷാമ്പു. ഏതെങ്കിലും ഒരു ഷാമ്പു എടുത്താൽ മതി കേട്ടോ. ചെറിയ ഒരു പാക്കറ്റ് ഷാമ്പു ആയാലും അതിൽ ഇത്രത്തോളം മതി കേട്ടോ, ഒത്തിരി വേണ്ട, ഒരല്പം മാത്രം മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഷാമ്പുലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്തൊരു ഐറ്റം എന്ന് പറയുന്ന കർപ്പൂര തൈലാണ്. കർപ്പൂരാതി തൈലം എന്ന് പറയും. നമ്മുടെ ആയുർവേദ മരുന്ന് കടകളിലൊക്കെ കിട്ടും കേട്ടോ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വെളിച്ചെണ്ണയിലേക്ക് രണ്ട് കർപ്പൂരം ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ അതൊന്ന് മെൽറ്റായി വരുന്ന ആ ഒരു എന്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് കുറച്ച് മതി കേട്ടോ, ഒരല്പം മാത്രം മതി. അപ്പോൾ ഷാമ്പുവിലോട്ട് ഞാൻ കർപ്പൂരാതി തൈലം ഒരല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. തിളപ്പിച്ച് ചെറിയ ചൂട് മതി, ഒത്തിരി ചൂടൊന്നും വേണ്ട, കുറച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇനി ഇതിലോട്ട് ഒഴിച്ചതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് ചെറിയ ചൂടല്ല കേട്ടോ, അത്യാവശ്യം ചൂടുണ്ട്. അപ്പോൾ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കുക. പിന്നെ സ്പ്രേ ബോട്ടിലേക്ക് ആകുമ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചൂടോട് തന്നെയാകുമ്പോൾ ഇതിന് നല്ലൊരു സ്മെല്ലുണ്ടാവും. ആ സ്മെല്ലിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചൂടിൽ തന്നെ ചെയ്തത്. അപ്പോൾ ആ വെള്ളത്തിലൊക്കെ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കണ്ടോ, ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. പല്ല് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ പോവും, അത്രയും നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ, ഇത് നാലാമത്തെ ടിപ്പാണ്. അപ്പോൾ നാലാമത്തെ ടിപ്പിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ മെഴുതിരിയുടെ ഒരു കഷ്ണം കൈ കൊണ്ടൊന്ന് തിരുമ്മി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി വരാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ചെറിയ ചൂടാണെങ്കിലും ആ മെൽറ്റായി കിട്ടും കേട്ടോ, നല്ല തിളച്ച വെള്ളം വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇനി ഇത് ഇങ്ങനെ മിക്സാക്കിയതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് പൗഡറാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു പൗഡറിനെ കുറച്ച് മതി കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ആ നല്ല രീതിയിൽ മിക്സ് ആയതിന് ശേഷം മാത്രമേ നമുക്ക് അടുത്ത ഐറ്റംസ് ചേർത്ത് കൊടുക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മെഴുതിരിയും നമ്മുടെ പൗഡറും കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോൾ ഇതിനകത്തോട്ട് ചേർക്കുന്ന അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ വിനെഗറാണ്. കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഒത്തിരി എന്നും വേണ്ട, ഒരല്പം മതി. നല്ലൊരു സംഭവമാണ് ഇത്. ചെയ്ത് കഴിഞ്ഞാൽ പല്ലി കംപ്ലീറ്റ് ആയിട്ട് വീട്ടിൽ നിന്ന് പോകും കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുകയാകുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിലോട്ടൊരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. നമ്മുടെ സാധാരണ പൊടിയുപ്പ് കൂടി ചേർത്താൽ മതി. ഒരല്പം കൂടി ചേർത്തിട്ട് നമുക്ക് ഇളക്കിയെടുത്ത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള പല്ലിയെ തുരത്തുന്ന സ്പ്രേ റെഡി ആയിരിക്കുകയാണേ. അപ്പോൾ കുറച്ച് മതി കേട്ടോ, ഇത്രയും കൂടി ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ നാല് ടിപ്പുകൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.